നമസ്കാരം. പ്രകൃതി ദുരന്തങ്ങൾ പൂർണ്ണമായി ഇല്ലാതാകുന്ന കാലം വരുമെന്ന് പ്രതീക്ഷിക്കാനാകില്ല. പക്ഷേ അത്തരം ദുരന്തങ്ങളിൽ നിന്ന് മനുഷ്യജീവനുകൾ എങ്ങനെ രക്ഷിക്കാമെന്ന് കണ്ടെത്താനാവും. മുന്നറിയിപ്പ് സംവിധാനങ്ങൾ കാര്യക്ഷമമായി നടപ്പാക്കിയാൽ മനുഷ്യജീവനുകൾ രക്ഷിക്കാൻ കഴിയും. വയനാട്ടിലെ മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, പുഞ്ചിരിമട്ടം തുടങ്ങിയ മേഖലകളിൽ നിന്ന് ദുരന്തമുണ്ടായ പാതിരാത്രിക്ക് മുമ്പ് തന്നെ ആളുകളെ ഒഴിപ്പിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ കേരളം ഇന്ന് നേരിടുന്ന മഹാദുരന്തത്തിന്റെ വ്യാപ്തി ഇത്ര കണ്ട് ഭീകരമാവില്ലായിരുന്നു. ഇന്ത്യയും ഇന്തോനേഷ്യയും ശ്രീലങ്കയും തുടങ്ങിയ രാജ്യങ്ങളിലായി രണ്ടു ലക്ഷത്തിലേറെ ആളുകൾക്കാണ് സുനാമിയിൽ ജീവൻ നഷ്ടമാകുന്നത്. പ്രകൃതിയെ അമിതമായി ചൂഷണം ചെയ്യുന്നതായ വിവരങ്ങൾ സമീപകാലത്ത് പ്രകൃതി ദുരന്തങ്ങൾ ഏറുന്നതിന് കാരണമായി ചർച്ച ചെയ്യപ്പെടുകയാണ്. കാലാവസ്ഥാ വ്യതിയാനവും പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ടാണ് സുദീർഘമായ ചർച്ചകൾ നടക്കുന്നത്. പ്രകൃതിയെ വേണ്ടവിധം പരിപാലിക്കാത്തതാണ് പ്രകൃതിയിൽ നിന്നുള്ള തിരിച്ചടികൾ വർദ്ധിക്കുന്നതിന് കാരണമെന്ന് ശാസ്ത്രജ്ഞർ എടുത്തു പറയുകയും ചെയ്യുന്നു. പരിസ്ഥിതിലോല മേഖലകളെ പ്രത്യേകം സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് അവർ എടുത്തു പറയുന്നത്. വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലും ചുഴലിക്കാറ്റും ഭൂകമ്പവും സുനാമിയും ഹിമപാതവും ഒക്കെ കാലാകാലങ്ങളായി നിരവധി മനുഷ്യജീവനുകളാണ് കവർന്നു പോയത്. വ്യാപകമായ നാശനഷ്ടങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കേരളത്തിൽ തന്നെ സമീപ വർഷങ്ങളിൽ ഓഖി ചുഴലിക്കാറ്റും പ്രളയവും ഇപ്പോൾ ഏറ്റവും വലിയ ഉരുൾപൊട്ടലും സംഭവിച്ചിരിക്കുന്നു. ലോകത്തെ നടുക്കിയ സുനാമി ദുരന്തമുണ്ടായിട്ട് രണ്ട് പതിറ്റാണ്ട് തികയുന്നു. പല പ്രകൃതി ദുരന്തങ്ങളും മുൻകൂട്ടി പ്രവചിക്കാനും അതിനനുസരിച്ച് ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനും കഴിയുന്നുണ്ട്. സമീപകാലത്ത് ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട റൊമാൽ ചുഴലിക്കാറ്റ് മുൻനിർത്തി എട്ട് ലക്ഷത്തോളം പേരെയാണ് ബംഗ്ലാദേശ് മാറ്റിപ്പാർപ്പിക്കുന്നത്. ഇന്ത്യയിലും ഒരു ലക്ഷത്തിലേറെ ആളുകളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയിരുന്നത്. ഇത്തരത്തിലുള്ള മുന്നൊരുക്കങ്ങൾ ഇന്ന് വലിയ തോതിൽ ജീവൻ രക്ഷിക്കാൻ സഹായകമാകുന്നുണ്ട്. എന്നാൽ വയനാട്ടിലെ ഉരുൾപൊട്ടൽ സാധ്യത കൃത്യമായി മനസ്സിലാക്കി ആളുകളെ ഒഴിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഉരുളുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പ് സംവിധാനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കാൻ കഴിഞ്ഞില്ല. മുന്നറിയിപ്പ് ലഭിച്ചാൽ അത് അതിന്റെ ഗൗരവത്തിലെടുത്ത് ആവശ്യമായ നടപടികൾ സ്വീകരിക്കേണ്ടത് നാട് ഭരിക്കുന്ന സർക്കാരാണ്. അക്കാര്യത്തിൽ പിണറായി സർക്കാർ സത്യത്തിൽ പരാജയപ്പെട്ടു. ദുരന്ത മേഖലയ്ക്ക് അധികം അകലെയല്ലാതെയുള്ള പാറമടകൾ ഉരുൾപൊട്ടലിന്റെ കാരണങ്ങളിൽ ഒന്നാണ് എന്ന് മാധവ് ഗാഡ്ഗിൽ പറഞ്ഞപ്പോൾ ആരും കേട്ടില്ല. അപ്പോൾ പാറ കരിമണ്ണ് ലോബികളുടെ പണമായിരുന്നു ലക്ഷ്യമിട്ടത്. പശ്ചിമഘട്ടത്തിന്റെ സന്തുലിതാവസ്ഥയെ തകിടം മറിക്കുന്ന തരത്തിൽ അതിവിശാലമായ തേയിലത്തോട്ടങ്ങളും കാപ്പിത്തോട്ടങ്ങളും റിസോർട്ടുകൾക്കും ഹോം സ്റ്റേകൾക്കും വേണ്ടി നടത്തുന്ന നിർമ്മാണ പ്രവൃത്തികൾ കാരണമായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് മുൻപ് തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട് പ്രകാരം പശ്ചിമഘട്ടത്തിലെ പാറമടകളിലെ വ്യാപ്തി ഏഴായിരത്തി ഇരുന്നൂറ് ഹെക്ടറോളം വരും.
മേഖലയുടെ മുഴുവൻ പരിസ്ഥിതി സന്തുലനത്തിനും ഭീഷണിയാകുന്നിടത്തോളം വിസ്തൃതമാണിത്. ഇതിന് പുറമെയാണ് തണ്ണീർത്തട നിയമങ്ങളിൽ വെള്ളം ചേർത്ത് നെൽപ്പാടങ്ങൾ മണ്ണിട്ട് നികത്താൻ സർക്കാർ നൽകി വരുന്ന അനുമതി എന്നും ഓർക്കണം. കേരളത്തിൽ ഭൂവിനിയോഗം സംബന്ധിച്ച വ്യക്തമായ നയം അടിയന്തരമായി തയ്യാറാക്കേണ്ടതുണ്ടെന്ന് ബംഗളൂരുവിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിൽ നിന്നുള്ള പ്രശസ്ത ഭൗമശാസ്ത്രജ്ഞനും യു എസിലെ കൺസോർഷ്യം ഫോർ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഡയറക്ടറുമായ സി പി രാജേന്ദ്രൻ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ സാഹചര്യത്തിൽ ആവശ്യപ്പെടുന്നത് ഈ സാഹചര്യത്തിലാണ്. ദുരന്ത സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവരെ ഉടനടി സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റണം. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയോ കേന്ദ്ര ജല കമ്മീഷനോ ഒന്നും ഇത്രയും വലിയ ദുരന്തം പ്രതീക്ഷിച്ചില്ല എന്നത് സത്യമാണ്. വയനാട്ടിൽ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ സ്ഥാപിച്ചിരുന്ന മണ്ണിടിച്ചിൽ മുന്നറിയിപ്പ് സംവിധാനം ആ ദിവസങ്ങളിൽ ഗ്രീൻ അലർട്ടാണ് നൽകിയിരുന്നത്. ആ സംവിധാനങ്ങൾക്ക് എവിടെയൊക്കെയോ കണക്കുകൾ പിഴച്ചു. പ്രകൃതി ദുരന്തത്തിന് സാധ്യതയുള്ള പ്രദേശമാണെന്ന് കണ്ട് ഏതാനും നാളുകൾക്ക് മുമ്പാണ് വയനാട്ടിൽ geological survey of India artificial ഇന്റലിജൻസിന്റെ സഹായത്തോടെയുള്ള അത്യാധുനിക മുന്നറിയിപ്പ് സംവിധാനം സ്ഥാപിക്കുന്നത്. അത് കാര്യക്ഷമമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരുമ്പോഴാണ് ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്. എന്തായാലും പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ചുള്ള മുഴുവൻ സംവിധാനങ്ങളും രാജ്യത്ത് എല്ലായിടത്തും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പാക്കേണ്ടതിന്റെ ആവശ്യകതയാണ് വയനാട് ദുരന്തം ചൂണ്ടിക്കാട്ടുന്നത്. വയനാട്ടിൽ നടന്നിരിക്കുന്നത് മനുഷ്യനിർമ്മിത ദുരന്തം തന്നെയാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ റിപ്പോർട്ടിൽ വ്യക്തമായി നൽകിയ മുന്നറിയിപ്പുകൾ അവഗണിച്ച കേരള സർക്കാരുകൾ പരിസ്ഥിതി ലോല പ്രദേശങ്ങളെ സംരക്ഷിക്കാനുള്ള നിർണായക ശുപാർശകൾ നടപ്പാക്കുന്നതിൽ പരാജയപ്പെടുകയായിരുന്നു. അതെല്ലാം മനഃപൂർവ്വം കേവലങ്ങളായി എടുത്ത് അവഗണിക്കുകയായിരുന്നു. കൽപ്പറ്റയിലെ Hume Centre for Ecology and Wildlife Biology ദുരന്തം നടക്കുന്നതിന് പതിനാറ് മണിക്കൂർ മുൻപേ പ്രവചിച്ചിരുന്നതാണ് ഈ ദുരന്തം. കേരളത്തിന് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞത് ഇന്ത്യൻ പാർലമെന്റിലാണ്. Hume Centre for Ecology and Wildlife Biology പതിനാറ് മണിക്കൂർ മുൻപേ ദുരന്തം പ്രവചിച്ചിരുന്നിട്ടും രണ്ടു ഗ്രാമങ്ങളിലെ ആളുകളെ ഒഴിപ്പിക്കാൻ പിണറായി സർക്കാരോ സർക്കാർ സംവിധാനങ്ങളോ തയ്യാറായില്ല. കൽപ്പറ്റയിലെ Hume Centre for Ecology and Wildlife Biology പതിനാറ് മണിക്കൂർ മുൻപേ പ്രവചിച്ചിരുന്നതാണ് ഈ ദുരന്തത്തിനുള്ള സാധ്യത എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ കേരളം ഞെട്ടുകയാണ്. ഉരുൾപൊട്ടൽ സാധ്യതയെക്കുറിച്ച് രണ്ടാഴ്ച മുമ്പ് കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പാർലമെന്റിൽ പറഞ്ഞത്. പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാനുള്ള സംവിധാനങ്ങളുടെ അഭാവമാണ് മനുഷ്യജീവനുകൾ നഷ്ടപ്പെടാൻ ഇടയാക്കുന്നതെന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാണിച്ചത് നിഷേധിച്ചുകൊണ്ടായിരുന്നു കേന്ദ്രമന്ത്രി പ്രസ്താവന നടത്തുന്നത്.
കേന്ദ്രത്തിൽ നിന്ന് മുന്നറിയിപ്പ് കിട്ടിയത് ദുരന്തത്തിനു ശേഷമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ മറുപടി കല്ലുവെച്ച നുണയാണെന്നത് തെളിഞ്ഞിരിക്കുകയാണിപ്പോൾ. ദുരന്തമുണ്ടായ സ്ഥലങ്ങളിൽ ഓറഞ്ച് അലർട്ടാണ് നിലനിന്നിരുന്നതെന്നും അപകടമുണ്ടായതിനു ശേഷമാണ് റെഡ് അലർട്ട് മുന്നറിയിപ്പ് നൽകിയതെന്നുമുള്ള ആരോ എഴുതി കൊടുത്ത പൊട്ടത്തരമാണ് മുഖ്യമന്ത്രി പിണറായി ജനത്തിനു മുന്നിൽ രക്ഷപ്പെടാനായി പറഞ്ഞത്. ഉരുൾപൊട്ടലിന്റെ തലേന്ന് നൽകിയ ഓറഞ്ച് അലർട്ടിന്റെ അർത്ഥം കരുതിയിരിക്കുക എന്നാണെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അടിവരയിട്ട് പറയുമ്പോൾ ഓറഞ്ച് അലർട്ട് ഒരു മുന്നറിയിപ്പല്ലെന്ന മുടന്തൻ ന്യായമാണ് പിണറായി വിളമ്പിയത്. അപ്പോൾ Hume Centre for Ecology and Wildlife Biology പതിനാറ് മണിക്കൂർ മുൻപേ ദുരന്തം മുൻകൂട്ടി പ്രവചിച്ചിരുന്നിട്ടും സംസ്ഥാന സർക്കാരിനെ അറിയിച്ചിരുന്നിട്ടും എന്തുകൊണ്ട് ദുരന്ത മേഖലയിൽ നിന്നും ജനങ്ങളെ ഒഴിപ്പിച്ചില്ല? ആരാണ് അതിന് ഉത്തരവാദി? സാക്ഷാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് അതിന് മറുപടി പറയേണ്ടത്. ഭരണക്കസേരയിലിരിക്കാൻ ലവലേശം യോഗ്യതയില്ലാത്ത ഏറാമൂലികളാണ് ഭരണം നടത്തുകയെന്നതിന് മറ്റെന്തുദാഹരണമാണ് വേണ്ടത്? നന്ദി.